ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നു സ്വർണവില. പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു വില. പത്ത് ഗ്രാം ആഭരണത്തിന് ഒരു ലക്ഷം രൂപയും കടന്ന് സ്വർണവില കുതിക്കുകയാണ്. ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലെത്തി. സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വിലയായിരുന്നു ഇത്. വിപണിയിലെ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സ്വർണവില കുതിച്ചുയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ വില ട്രോയ് ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഡോളറിലെത്തുമെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തോടെ തന്നെ നാലായിരം ഡോളർ കടന്നേക്കാമെന്നാണ് ആഗോള ധനകാര്യ സ്ഥാപനമായ ജെ പി മോർഗൻ പ്രവചിക്കുന്നത്. ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. അതായത് കയ്യിലിരിക്കുന്ന ഓരോ തരി പൊന്നിനും ഇനി മൂല്യമേറും എന്നാണ് ഇതിനർത്ഥം. അപ്പോൾ ആഭരണങ്ങൾ വിൽക്കുമ്പോൾ മികച്ച മൂല്യം ലഭിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധിക്കനുസരിച്ച് സ്വർണ്ണവിലയിൽ വ്യത്യാസം വരും. സ്വർണ്ണാഭരണങ്ങളുടെ പരിശുദ്ധിയും തൂക്കവുമൊക്കെ സ്വർണത്തിന് മികച്ച മൂല്യം ലഭിക്കാൻ സഹായകരമായ ചില ഘടകങ്ങളാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് എപ്പോഴും വിലയുയരും. ഗോൾഡ് കോയിനുകൾ, ബാറുകളൊക്കെ ഇരുപത്തിനാല് ക്യാരറ്റിലേതാണ് എന്നത് ഉറപ്പാക്കണം. ഇത് ഭാവിയിൽ കയ്യിലിരിക്കുന്ന ഗോൾഡ് കോയിനുകളുടെയും ബാറുകളുടെയും ഒക്കെ മൂല്യമുയർത്താൻ സഹായകരമാകും. അംഗീകൃത ജ്വല്ലറികൾ അല്ലെങ്കിൽ അംഗീകൃത ബുള്ളിയൻ ഡീലർമാർ വഴി തന്നെ സ്വർണം വാങ്ങാൻ ശ്രദ്ധിക്കാം. കുറഞ്ഞ ക്യാരറ്റിലെ സ്വർണ്ണാഭരണങ്ങൾക്ക് മൂല്യം കുറയുമെന്നതിനാൽ ഇരുപത്തിരണ്ട് ക്യാരറ്റിലെ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കാം. നിക്ഷേപം എന്ന നിലയിലും ഉപകരിക്കുന്ന രീതിയിൽ സ്വർണ്ണാഭരണങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിന് സ്വർണത്തിന്റെ പരിശുദ്ധി എപ്പോഴും മനസ്സിലാക്കിയിരിക്കണം. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനമാണ് പരിശുദ്ധി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണമാണ് സാധാരണ ആഭരണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം സ്വർണമാണ് സാധാരണയായി ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പതിനെട്ട് ക്യാരറ്റിലും ആഭരണങ്ങൾ ലഭ്യമാകുമെങ്കിലും മൂല്യം കുറയും. സ്വർണത്തിന്റെ മൂല്യവും ഭാരവും തമ്മിലും ബന്ധമുണ്ട്. ഭാവിയിൽ സ്വർണത്തിന്റെ മൂല്യത്തിനനുസരിച്ചുള്ള റിട്ടേൺ ലഭിക്കാൻ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് സ്വർണത്തിന്റെ പണിക്കൂലി. പണിക്കൂലി കുറഞ്ഞ ആഭരണങ്ങൾ വാങ്ങാൻ ശ്രദ്ധിക്കാം. സ്വർണം ആഭരണങ്ങളാക്കി മാറ്റുന്നതിനുള്ള ചെലവാണ് പണിക്കൂലി. മാല, കമ്മലുകൾ അല്ലെങ്കിൽ മോതിരമൊക്കെ വാങ്ങുമ്പോൾ പവനനുസരിച്ചുള്ള സ്വർണ്ണവില കൂടാതെ നൽകേണ്ടി വരുന്ന അധിക തുകയാണിത്. നിരക്കുകൾ സാധാരണയായി ആഭരണങ്ങളുടെ വിലയുടെ പത്ത് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ആയിരിക്കും. വ്യത്യസ്ത ജ്വല്ലറികൾ വ്യത്യസ്ത നിരക്കുകളായിരിക്കും ഈടാക്കുക. പരമാവധി പണിക്കൂലി മുപ്പത്തിയഞ്ച് ശതമാനം വരെയൊക്കെ ആകാം. അതുപോലെ പല ആഭരണങ്ങൾക്കും ഇത് വ്യത്യസ്തമായിരിക്കും. ഉയർന്ന ഡിസൈനും മികവുമൊക്കെ ആവശ്യമുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി ഉയരും. സ്വർണം വിൽക്കുമ്പോൾ ഇത് തിരികെ കിട്ടാത്തതിനാൽ പണിക്കൂലി കുറഞ്ഞ ആഭരണങ്ങൾ നോക്കി തിരഞ്ഞെടുക്കുന്നതാണ് ലാഭകരം. പണിക്കൂലിക്കും ജി എസ് ടി ഉണ്ടെന്ന് ഓർത്തിരിക്കണം. ഒരു ആഭരണം വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ മൂല്യവും നിർമ്മാണ നിരക്കുകളും ഒക്കെ കണക്കാക്കി ആഭരണത്തിന്റെ അവസാന വിലയിൽ മൂന്ന് ശതമാനം വരെ ജി എസ് ടി ഈടാക്കുന്നുണ്ട്. പണിക്കൂലിക്കുമുണ്ട് അധിക ജി എസ് ടി എന്നത് മിക്കവരും ശ്രദ്ധിക്കാറില്ല. പണിക്കൂലിയുടെ ഏകദേശം അഞ്ച് ശതമാനമാണ് ജി എസ് ടി ആയി ഈടാക്കുന്നത്.
ഉയർന്ന പണിക്കൂലിയുള്ള ആഭരണങ്ങൾ വിൽക്കുമ്പോൾ ഇങ്ങനെ നഷ്ടമാകുന്ന തുക തിരികെ ലഭിക്കില്ല. കല്ലുകളും മുത്തുകളുമൊക്കെ സ്വർണത്തിന്റെ മൂല്യം കുറയ്ക്കും. സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോഴും മികച്ച മൂല്യം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കല്ലുകളും മുത്തുകളുമൊക്കെ ആഭരണങ്ങൾ ഒഴിവാക്കുക എന്നത്. സ്വർണം വിൽക്കുമ്പോൾ ജ്വല്ലറികൾ ഈ മുത്തുകളും കല്ലുകളുമൊക്കെ ഒഴിവാക്കിയ ശേഷമായിരിക്കും സ്വർണം തൂക്കുക. അതുകൊണ്ട് തന്നെ തിരികെ ലഭിക്കുന്ന സ്വർണത്തിന്റെ മൂല്യം കുറയും. ഇതിനനുസരിച്ച് വിലയിലും വ്യത്യാസം വരും.